Hello guys, welcome back to my channel. ഇന്നൊരു ഡിന്നർ റെസിപ്പിയാണേ. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സോഫ്റ്റ് അപ്പും അതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ചിക്കൻ കറിയും. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളേ വേണ്ടൂ, എന്നാൽ വേഗം ഉണ്ടാക്കാനും പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അതിനാദ്യം തന്നെ ഒരു പാത്രത്തിൽ 2 കപ്പ് അരിപ്പൊടിയും അതേ അളവിൽ 2 കപ്പ് മൈദപ്പൊടിയും. നമ്മളിപ്പോൾ എത്രയാണോ അരിപ്പൊടി എടുക്കുന്നത് അതേ അളവിൽ തന്നെയാണ് മൈദപ്പൊടി എടുക്കുക. അത് എടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇതിനിവിടെ പാൽപ്പത്തിരി, പിന്നെ ബട്ടർ ചപ്പാത്തി, പാൽ ചപ്പാത്തി ഇങ്ങനെയെല്ലാം ഇവിടെ പറയൽ. ഇനി ഇതിലേക്ക് പാൽ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. നല്ല ചപ്പാത്തിക്കെല്ലാം കുഴക്കുന്നില്ലേ അതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. വെള്ളം ഒഴിക്കാനേ പാടില്ല, വെറും പാൽ ഒഴിച്ചിട്ടാണ് ഇത് കുഴച്ചെടുക്കുക. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടാകാം. ചൂടുള്ള പാലോ അല്ലെങ്കിൽ തണുത്ത പാലോ ഒന്നും എടുക്കരുത്. റൂം ടെമ്പറേച്ചറിലെ പാലെടുത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ച് വെക്കാം. അത് നല്ല സോഫ്റ്റായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതൊരു 10-15 മിനിറ്റ് അവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാം. അതിനൊരു പാത്രം എടുക്കാം. അതിനാവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് സോട്ട് ചെയ്യുക. ഇഞ്ചി വെളുത്തുള്ളിയിൽ നല്ലൊരു മൂത്ത മണം വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ 2.5 ഉള്ളിയാണ് എടുത്തിന്, ചെറിയ ഉള്ളിയായതുകൊണ്ടാണ് ഞാൻ 2.5 എടുത്തിന്. അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്നും കൂടി വഴറ്റിയെടുക്കുക. പച്ചമണമെല്ലാം മാറി ചെറുങ്ങനൊന്ന് ഒരു ബ്രൗൺ കളറാവില്ലേ, ചെറിയ രീതിയിൽ, നല്ലോണമല്ല, അതുവരെ നമ്മളിതൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി ഏകദേശം നല്ലൊരു ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. തക്കാളിയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്നും കൂടി വഴറ്റാം. ആ തക്കാളി നല്ലോണം ഒന്ന് ഉടനെ വരണം, അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. തക്കാളിയിൽ നല്ലോണം ഒന്ന് ഉടനെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ 1 ടീസ്പൂണ് കുരുമുളക്, 1 ടീസ്പൂണ് ഗരം മസാല, പിന്നെ ചിക്കൻ മസാല 1 ടീസ്പൂണ്. ഇതിട്ടിട്ട് നല്ലോണം ഒന്നും കൂടി വഴറ്റി കൊടുക്കാം.
ഇനി മസാല നല്ലോണം വഴന്ന് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇതൊരു ഫുൾ ചിക്കൻ ഉണ്ട്, ചെറിയ ചിക്കനാണ്. അതിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ആ ചിക്കൻ്റെ ആ ഒരു പിങ്ക് കളറിൽ മാറി നല്ലൊരു വൈറ്റ് കളറാവില്ലേ, അതുവരെ ഒന്ന് ചെറുങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് മൂടി വെക്കുക. എന്നിട്ടൊരു വേറൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് 2.5 ടേബിൾ സ്പൂണ് മുളക് പൊടിയും 5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. കളറിൽ മാറി മുളകിൻ്റെ മല്ലിൻ്റെ നല്ലൊരു മണം വരില്ലേ, അതുവരെ ഒന്ന് വറുത്തെടുക്കുക. ലോ ഫ്ലെയിമിൽ വേണം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്, കരിഞ്ഞു പോകാൻ പാടില്ല. ഇപ്പം ചിക്കൻ്റെ ഒരു പിങ്ക് കളറിൽ മാറി നല്ലൊരു വൈറ്റ് കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടി ഉണ്ടാവില്ലേ നമ്മൾ വറുത്ത, അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് പതച്ച് കഴിഞ്ഞാൽ മൂടി വെക്കുക. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ചിക്കൻ അവിടുന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് പാൽ ചപ്പാത്തി ഓരോന്നായിട്ട് പരത്തിയെടുക്കാം. എല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി പാൻ വെച്ചിട്ട് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. എന്നിട്ട് ഒരു ഭാഗം ആയിക്കഴിഞ്ഞാൽ മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഭാഗം കൂടെ ആയിക്കഴിഞ്ഞാൽ ഒന്നും കൂടി മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ട് ഭാഗവും ഏകദേശം ആയിക്കഴിഞ്ഞാൽ മുകളിൽ കുറച്ച് ബട്ടറാക്കി കൊടുക്കുക. എന്നിട്ടൊന്ന് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പാൽ ചപ്പാത്തി റെഡിയാവും. ഇത് നമുക്കിനി ഓരോന്നായിട്ട് ചുട്ടെടുക്കാം.
പാൽ ചപ്പാത്തി എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. നമുക്ക് കറി നോക്കിയാലോ? അതവിടെ കുറച്ച് സമയമല്ലേ വെച്ചിട്ട്, അതൊന്ന് നോക്കാം. ചിക്കനിൽ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ കുറച്ച് ടൈം വെച്ച് കൊടുക്കുക, ഒരു 5 മിനിറ്റ്. കാരണം വെച്ചാൽ കുറച്ച് വെള്ളം വറ്റാനുണ്ട്. അത് മൂടി തുറന്നിട്ട് ഒരു 5 മിനിറ്റ് വെച്ച് കൊടുക്കുക. അതും കൂടി കഴിഞ്ഞാൽ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്താൽ നമ്മൾ അടിപൊളി ചിക്കൻ കറിയും റെഡിയാണ്, പാൽ ചപ്പാത്തി റെഡിയാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എന്നോട് ഫീഡ്ബാക്ക് പറയുക. അപ്പോൾ എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമാണെന്ന് കാണുന്നെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.